ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ സത്യഭാമയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. സത്യഭാമ നമ്മുടെ നടി സ്നേഹേനെക്കുറിച്ച് ഭീഷണിയുടെ സ്വരത്തിലും അതുപോലെ തന്നെ എന്താണ് ബോഡി ഷേമിങ് എന്ന രീതിയിലുമൊക്കെ അവഹേളിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ അകത്ത് സത്യഭാമ പറയുന്നുണ്ട്, ഒരാളെക്കുറിച്ച് ഒരു കാര്യങ്ങൾ, അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാതെ സംസാരിക്കാൻ നിൽക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്നേഹ തന്നെ നല്ല ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. വായടപ്പിക്കുന്ന രീതിയിലുള്ള മറുപടി തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഭീഷണിയിലൊന്നും സ്നേഹ വീഴാൻ പോകുന്നില്ല. കാരണം സ്നേഹയുടെ അച്ഛൻ ശ്രീകുമാർ തന്നെയാണ് എന്ന രീതിയിൽ വായടപ്പിക്കുന്ന രീതിയിലൊരു ചുട്ട മറുപടി തന്നെയാണ് സ്നേഹ കൊടുക്കുന്നതെന്ന് പറയാം. അതിൻ്റെ അകത്ത് പുള്ളിക്കാരി പറയുന്നുണ്ട്, ഓട്ടംതുള്ളൽ കലാമണ്ഡലത്തിൽ പഠിച്ചതാണ് സ്നേഹ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യം പോലും കലാമണ്ഡലം സത്യഭാമയ്ക്ക് അറിയില്ല എന്നതാണ് സത്യമായിട്ടുള്ള കാര്യം. കാരണം സ്നേഹ തന്നെ ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്, കലാമണ്ഡലത്തിൽ താൻ ഓട്ടംതുള്ളലോ ഡാൻസോ കാര്യങ്ങളോ ഒന്നും പഠിച്ചിട്ടില്ല, തുള്ളൽ പഠിച്ചു, അതിനുശേഷം അഭിനയത്തിൻ്റെ പുറകെ മറിമായം പ്രോഗ്രാമുമായിട്ട് നടക്കുന്നു എന്നൊക്കെ രീതിയിൽ ഒരുമാതിരി കളിയാക്കിയൊക്കെ പുള്ളിക്കാരി സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതും സ്നേഹ വ്യക്തമാക്കുന്നുണ്ട്, പുള്ളിക്കാരി MA ആണെങ്കിലും MPhil ആണെങ്കിലും ആർട്ടുമായിട്ടുള്ള സബ്ജക്റ്റാണ് പഠിച്ചിരിക്കുന്നത്, അതിൽ തന്നെയാണ് പുള്ളിക്കാരി ഇപ്പം പുള്ളിക്കാരിയുടെ ഉപജീവന മാർഗമായിട്ട് സ്വീകരിച്ചിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനെക്കുറിച്ച് ഒരു കാര്യം അറിയാതെയാണ് സത്യഭാമ വന്നിരുന്ന് പറയുന്നത്. എന്നിട്ടാണ് സത്യഭാമ ബാക്കിയുള്ളവരെ കുറ്റം പറയാൻ നടക്കുന്നതെന്ന് പറയാം. അപ്പോൾ ഏതായാലും സത്യം പറഞ്ഞാൽ സ്നേഹയാണെങ്കിലും സത്യഭാമ പറയുന്ന രീതിയിലല്ല മറുപടി കൊടുത്തത്, നല്ലതായ രീതിയിൽ പുള്ളിക്കാരി ഗുരുകുല സമ്പ്രദായത്തിൽ ഗുരുവിൻ്റെ വീട്ടിൽ പോയാണ് ഡാൻസ് ആണെങ്കിലും ഓട്ടംതുള്ളലാണെങ്കിലും ഒക്കെ പഠിച്ചിരിക്കുന്നത്. കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷേ പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള ഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനെക്കുറിച്ച് ഒരു കാര്യം അറിയാതെ എന്തൊക്കെയോ വായി വരുന്നത് പറയുന്നു എന്ന് പറയുന്നത്, വായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് കേട്ടിട്ടില്ലേ, അതേ ഒരു ക്യാരക്ടറാണ് സത്യഭാമ എന്ന് പറയാം. ഏതായാലും നല്ല മാന്യമായ രീതിയിലുള്ള മറുപടി തന്നെയാണ് സ്നേഹ തിരിച്ചു കൊടുത്തിരിക്കുന്നത്. ഏതായാലും എനിക്ക് ഈ മറുപടി അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരാളെക്കുറിച്ച് ഒരു കാര്യം അറിയാതെ ചുമ്മാ വന്നിരുന്ന് ചിലക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്കും തോന്നി. ഏതായാലും സ്നേഹയുടെ മറുപടി കേട്ടിട്ട് നിങ്ങൾ തന്നെ പറയും, സ്നേഹ നല്ല രീതിയിൽ തന്നെയല്ലേ മറുപടി സത്യഭാമയ്ക്ക് കൊടുത്തത്. ഏതായാലും സത്യഭാമ ഇതിനെതിരെ ഒരു വീഡിയോയുമായിട്ട് ഇനി ഉറപ്പായും രംഗത്ത് വരുമെന്നുള്ള കാര്യം ഷുവറാണ്. അപ്പം ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇപ്പം അങ്ങേയറ്റത്തെ വ്യക്തിഹത്യയാണ് നടത്തിയിരിക്കുന്നത്, അതിൽ ഒരു തർക്കവുമില്ല. എന്തെങ്കിലും ഒരു നടപടിക്കോ എന്തെങ്കിലും പോകുന്നുണ്ടോ സ്നേഹ?
അല്ല, സത്യം പറഞ്ഞാൽ ഞാൻ അതിനെ പറ്റിയിട്ട് ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇപ്പം അവർ തന്നെ പറയുന്നുണ്ട് ഒരാളെ പറ്റി കൃത്യമായി അറിയാതെ സംസാരിക്കുന്ന ആളല്ല എന്ന്. പക്ഷെ അവർ പറഞ്ഞതെല്ലാം തെറ്റ് തന്നെയായിരുന്നു. ഞാൻ ഒരിക്കലും കലാമണ്ഡലത്തിൽ ഒരു അഡ്മിഷന് വേണ്ടി ഞാൻ പോയിട്ടില്ല. ഞാൻ ഡാൻസ് പഠിക്കാൻ പോയിട്ടില്ല കലാമണ്ഡലത്തിൽ. ഞാൻ ഓട്ടംതുള്ളൽ പഠിക്കാൻ പോയിട്ടില്ല. ഞാൻ കലാമണ്ഡലത്തിൽ നിന്നല്ല ഇതൊന്നും പഠിച്ചിട്ടുള്ളത്. ഞാൻ ഒരു 8 വയസ്സ് മുതൽ ഓട്ടംതുള്ളലും 5 വയസ്സ് മുതൽ കഥകളിയും ഒക്കെ ഞാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുക്കന്മാരുടെ വീട്ടിൽ പോയി, അങ്ങനെയും നമുക്ക് പഠിക്കാമല്ലോ അല്ലേ, അവരുടെ വീട്ടിൽ പോയി നിന്ന് ഗുരുകുല സമ്പ്രദായത്തിലൊക്കെ പഠിക്കുന്ന രീതി നമുക്കുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ആ രീതിയിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പിന്നെ ഓട്ടംതുള്ളൽ ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് ഇന്ത്യൻ കൾച്ചറൽ മിനിസ്ട്രിയുടെ CCRT സ്കോളർഷിപ്പോട് കൂടി തന്നെയാണ് 8 വയസ്സ് മുതൽ ഞാൻ പഠിച്ചിട്ടുള്ളത്.
പിന്നെ അതിനുശേഷം അങ്ങോട്ടും നമ്മളത് വിട്ടുകളഞ്ഞിട്ടില്ല. പ്രൊഫഷണലായി തന്നെ അത് പല സ്ഥലങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അമ്പലപ്പുഴ പോലുള്ള കേന്ദ്രങ്ങൾ എന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. കലാമണ്ഡലത്തിൽ തന്നെ ഞാൻ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപക്ഷെ ഞാനൊരു തുള്ളൽക്കാരിയാണ് എന്നാരെങ്കിലും പറഞ്ഞപ്പോൾ അവർ തെറ്റിദ്ധരിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ഞാനൊരിക്കലും കലാമണ്ഡലത്തിലല്ല പഠിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ അക്കാഡമിക്കലി പഠിച്ചിട്ടുള്ളത് അഭിനയം തന്നെയാണ്. MA theatre arts, MPhil in theatre arts. ഇതാണ് എൻ്റെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. MAയും MPhilലും ഞാൻ തിയേറ്റർ ആർട്സിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ദൈവം സഹായിച്ച് ഞാൻ പഠിച്ച വിഷയത്തിൽ തന്നെയാണ് ഞാൻ ഉപജീവന മാർഗവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ തന്നെ വേണമോ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ട്. അപ്പം അവർ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, ഞാൻ അതിൽ തന്നെയാണ് ഉപജീവന മാർഗം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ പഠിച്ചത് കണക്കാണ്, അതുകൊണ്ട് എനിക്ക് അഭിനയിച്ചുകൂടാ എന്നൊന്നും പറയാനുള്ളതൊന്നുമില്ല. ഞാനിപ്പോൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഞാനൊരിക്കലും അക്കാഡമിക്കലി പോയി ബിസിനസ് പഠിച്ചിട്ടല്ല ഞാൻ ബിസിനസ് ചെയ്യുന്നത്. പക്ഷേ എന്ന് വെച്ചാൽ എൻ്റെ ബിസിനസ് ഫ്ലോപ്പും അല്ല, ഞാൻ വളരെ സക്സസ്ഫുള്ളായി ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇത്തരം എന്താ പറയുക, ഇപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ എന്തോ ഒരു പ്രശ്നം എവിടെയോ ഉണ്ട്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. അതിലെ റിപ്ലൈ ഇനിയിപ്പോൾ ഇത് ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പക്ഷേ ഇനിയും വീഡിയോസ് വരാം, അവര് ചെയ്യാം എന്ന് വെച്ച് അത്തരം ഭീഷണികളിൽ പേടിക്കുന്ന ഒരാളൊന്നും അല്ല ഞാൻ. അത്തരം ഭീഷണികളൊന്നും ആരും എൻ്റെ നേരെ പ്രയോഗിക്കാമെന്നും വിചാരിക്കേണ്ട. ഇതിനേക്കാൾ വലിയ എന്താ പറയുക പ്രതികൂല സാഹചര്യങ്ങളൊക്കെ കടന്നു വന്നിട്ടൊരാ ഉള്ള ഒരാൾ തന്നെയാണ്. അതെന്നെ പേഴ്സണലി അറിയുന്നവർക്കറിയാം. നമ്മളിപ്പം ഞാൻ വലിയ സംഭവമാണെന്ന് എല്ലാവരോടും പറഞ്ഞു നടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്ക് അത്തരം സിറ്റുവേഷൻസ് വരുമ്പോൾ പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ മറികടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം ഭീഷണികളിലൊന്നും പേടിക്കുന്ന ആളൊന്നുമല്ല. എൻ്റെ അച്ഛൻ ശ്രീകുമാറാണ്, അത്രയേ ഉള്ളൂ.